അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജിദ്ദയിൽ നിന്നും അഷ്റഫാണ്. എന്താണ് സുഹൃത്തുക്കളെ, സുഖമല്ലേ? പ്രവാസ ലോകത്തുള്ള എൻ്റെ പ്രവാസികളോടൊക്കെ പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് പൈസ ഉണ്ടാക്കണം. നാട്ടിൽ മറ്റവനെ പോലെ എനിക്കും ആവണം, അല്ലെങ്കിൽ അവനെ പോലെയുള്ള വീട് എനിക്ക് വേണം, അവനെ പോലെയുള്ള എനിക്ക് വണ്ടി വേണം, അല്ലെങ്കിൽ അതിന് വേഗം എങ്ങനെ പൈസ ഉണ്ടാക്കാം എന്നൊക്കെ ആഗ്രഹിച്ച് പ്രവാസ ലോകത്ത് വന്നിട്ട് ഇതേപോലെ കെണിയിൽ പെടുന്നവരും മയക്കുമരുന്ന് വിറ്റ് അല്ലെങ്കിൽ കഞ്ചാവ് വിറ്റ് അല്ലെങ്കിൽ മറ്റുള്ളത് വിറ്റ് പൈസ ഉണ്ടാക്കുന്നവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങളൊക്കെ നാട്ടിൽ നിന്നും കയറി വരുമ്പോൾ നിങ്ങൾക്കൊരു കുടുംബമുണ്ട്, നിങ്ങളെ കാത്തിരിക്കുന്ന ഭാര്യയുണ്ട്, നിങ്ങളെ കാത്തിരിക്കുന്ന മക്കളുണ്ട്. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കാനുണ്ട്. വേഗം എത്രയും പെട്ടെന്ന് അവനെ പോലെ എനിക്കും പൈസ വേണമെന്ന് വിചാരിച്ചിട്ടൊന്നും കാര്യമില്ല. ജീവിതത്തിന് കുറച്ച് ടൈറ്റാണെങ്കിലും ഒരാളെ കീഴിൽ പണിയെടുത്തിട്ട് അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ജോലി ചെയ്തിട്ട് ഒരു പത്ത് റുപ്യ ഉണ്ടാക്കിയിട്ട് വീടുകളും കാര്യങ്ങളും ഉണ്ടാക്കുക. അല്ലാതെ വേണ്ടി നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ കാത്തിരിക്കുന്ന മറ്റുള്ളവരെ കണ്ണീരിലാക്കിയിട്ട് ഇതേപോലെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളോടൊക്കെ പറയാനുള്ളത്, എല്ലാവരും ശ്രദ്ധിച്ചത് കേൾക്കണം. പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനും നിങ്ങളൊക്കെ ഇന്ന് സ്വന്തം സുഹൃത്തുക്കളെ പോലും എയർപോർട്ടിൽ പിക്കപ്പ് ചെയ്യാൻ, അതായത് എയർപോർട്ടിൽ പോയിട്ട് കൂട്ടിക്കൊണ്ടുവരാൻ പേടിയാണ് അല്ലേ? കാരണം നമ്മൾ നിരപരാധിയായിരിക്കും. ഞാൻ ഇദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ പോലീസ് ചെക്ക് ചെയ്യുമ്പോൾ ഞാനടക്കം അതിൽ കുടുങ്ങും. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ പറയാനുള്ളത്, നിങ്ങളൊക്കെ നാട്ടിൽ നിന്ന് വരുന്നു എന്ന് പറയുമ്പോൾ എന്ത് വിശ്വസിച്ചിട്ടാണ് ഞങ്ങളൊക്കെ നിങ്ങളെ എയർപോർട്ടിലേക്ക് കൂട്ടാൻ വരേണ്ടത്? അല്ലെങ്കിൽ നിങ്ങൾ ഉംറയ്ക്ക് വരുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് വിശ്വസിച്ചിട്ടാണ് ഞങ്ങൾ നിങ്ങളെ കൂട്ടി നിങ്ങളെ കറങ്ങുക? ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കണ്ടു കണ്ണൂർ ചക്കരക്കല്ലിന്ന് സ്വന്തം സുഹൃത്ത് അച്ചാറിൽ വെച്ചു കൊടുത്ത് വിട്ടത്. അതൊക്കെ അവരൊക്കെ എല്ലാ സുഹൃത്തുക്കളോടും പറയാനുള്ളത്, നിങ്ങൾ ഒരാൾ ചെയ്യുന്നത് കൊണ്ട് മറ്റുള്ള ഇന്ത്യക്കാർക്കും മൊത്തം അറബി കൺട്രിയിൽ ഇന്ത്യക്കാരങ്ങനെയാണ് എന്നുള്ള പേര് ദോഷം വരികയാണ്. ഞങ്ങളൊക്കെ നൂ ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതും നാൽപ്പതും കൊല്ലങ്ങളോളം പണിയെടുത്തിട്ടും അധ്വാനിച്ച് കിട്ടുന്ന പൈസനെ കൊണ്ട്, അത് കുറച്ച് കഷ്ടപ്പാടാവട്ടെ ബുദ്ധിമുട്ടാവട്ടെ, നമ്മൾ കിട്ടുന്നത് അയച്ചു കൊടുത്ത് നമ്മുടെ ജീവിത നാട്ടിലെ കുട്ടികളും ഭാര്യയും മക്കളും സന്തോഷമായി കഴിയുമ്പോൾ അവരുടെ കൂടെ ഞങ്ങളും ഒരു പങ്കാളിയാവാൻ കഴിയുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അർത്ഥമാണ്. ഇതുപോലെ പലതും വിറ്റ് പലതും ചെയ്തിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് നാട്ടിലയച്ചു കൊടുത്തിട്ട് നമ്മളിവിടെ പിടിക്കപ്പെട്ട് ഞങ്ങളുടെ തല പോലും വെട്ടി നശിപ്പിച്ച് നമ്മുടെ മരണത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുമ്പോൾ ആരാണ് നിങ്ങളെ വിശ്വസിച്ചിട്ട് എയർപോർട്ടിലേക്ക് കൂട്ടാൻ വരിക? ഇവരോ? ആരും വരൂല. അതുകൊണ്ട് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഇങ്ങനത്തെ ചൊറകളൊന്നും ഒരിക്കലും നിൽക്കരുത്. നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾ നാട്ടിൽ നിന്നോ നാട്ടിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങൾ ഇല്ലത് വിറ്റോ എന്ത് വേണമെങ്കിലും ചെയ്തു, പക്ഷേ ഇങ്ങനത്തെ ചൊറയിലൊന്നും ഒരിക്കലും പ്രവാസ ലോകത്ത് വന്നിട്ട് ഇതിലൊന്നും പെട പ്രവാസ ലോകത്ത് എന്നല്ല, നാട്ടിൽ വന്നിട്ടും ഇതൊന്നും ചെയ്യാൻ, നാട്ടിൽ നിന്ന് പോലും ഇതൊന്നും ചെയ്യരുത്. കാരണം ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നോട് എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞിട്ടാ ഞാൻ എയർപോർട്ടിലേക്ക് വരുന്നു, നീ എന്നെ കൂട്ടാൻ വാന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെ വിശ്വസിച്ച് കൂട്ടാൻ പോകും എയർപോർട്ടിലേക്ക്? നിങ്ങളുടെ കയ്യിൽ എന്താണ്, നിങ്ങൾ എന്താണ് കൊണ്ടുവരുന്നത് എന്നെനിക്ക് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. നിങ്ങൾ തരുന്ന സാധനങ്ങൾ, പൊതികൾ ഞാൻ എങ്ങനെ കൊണ്ടുവരും?
അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ഞങ്ങളെ വെറുത്താലും അവൻ എന്നെ എയർപോർട്ടിൽ കൂട്ടാൻ വന്നില്ല, അതല്ലെങ്കിൽ ഞാനൊരു സാധനം കൊടുത്തിട്ട് എൻ്റെ ജ്യേഷ്ഠന് കൊടുക്കാൻ അല്ലെങ്കിൽ എൻ്റെ അനുജന് കൊടുക്കാൻ ഞാനൊരു സാധനം കൊടുത്തിട്ട് അവൻ വാങ്ങിയില്ല എന്നൊന്നും ആര് പറഞ്ഞാലും പ്രശ്നമല്ല. പ്രവാസികളെ നിങ്ങൾ ശ്രദ്ധിച്ചോ, നിങ്ങൾക്ക് മരണം വരെ കുടുംബത്തിൻ്റെ കൂടെ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലാതെ കണ്ട് ഇങ്ങനെയുള്ള കേസിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ നിങ്ങളും ശ്രദ്ധിച്ചോ. എല്ലാ പ്രവാസികളും ഇത് ശ്രദ്ധിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക.